കഴുത്ത് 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 വേദനിക്കണം അണ്ണാ, നാട്ടുകാർ കാണണം, പ്ലീസ് അണ്ണാ, പ്ലീസ്.
നാട്ടുകാർ കാണാൻ വേണ്ടിയാണ്ടാ നിന്നെ ഇവിടെ വെച്ച് പൊക്കിയത്. നിനക്ക് പൈസ അത്യാവശ്യം എന്ന് പറഞ്ഞപ്പോ എന്റെ ഭാര്യയുടെ താലിമാനം പണയം വെച്ച് എന്നടാ നിനക്ക് തന്നത്.
തന്നെ.
ഇപ്പൊ 9 മാസമായി.
ആർക്ക് ചേച്ചിക്കാ?
പലിശയും തരുന്നില്ല, മുതലും തരുന്നില്ല. ഇത് കിട്ടിയില്ലെങ്കിൽ നിന്നെയും കൊല്ലും, ഞാനും ചാവും.
എന്നെ കൊന്ന അണ്ണന് പിന്നെ പൈസ കിട്ടുമോ? ഇല്ലല്ല.
ഇല്ല.
അപ്പൊ എന്നെ കൊല്ലണ്ട അണ്ണൻ ചത്തോ, പിന്നെ എപ്പോഴേലും ഞാൻ മരിച്ചോളാ.
എടാ, ഈ പൈസ എടുത്ത് കൊടുത്തില്ലെങ്കിൽ അവള് വീട് വിട്ട് ഇറങ്ങി പോകുന്നാ പറയണത്.
അതണ്ണന് സന്തോഷം ഉണ്ടാക്കണ കാര്യമല്ലേ അണ്ണൻ എന്തിനാ സങ്കടപ്പെട്ട് പറയണത്?
എടാ,
ഞാൻ എവിടുന്നേലും അറേഞ്ച് ചെയ്ത് ഉടനെ ഉറപ്പായിട്ട് ഞാൻ പൈസ തരാണ്, തരുമെന്ന് പറഞ്ഞാൽ ഞാൻ തരുമെന്ന് പറഞ്ഞാൽ തരും.
തന്നിട്ടേ നിന്നെ ഇവിടെ നിന്ന് വേഗം വിടൂ.
എന്റെ കഴുത്ത് കഴുത്ത്.
പെട്ടെന്ന് വരി.
കയ്യിലാണെങ്കിൽ 5 പൈസ ഇല്ല.
ഈ പൈസ വേണമെങ്കിൽ പണിക്ക് പോകണം.
ക്ലബിലുള്ള പൈസ എടുത്ത് പുട്ടടിച്ചില്ലേ കിട്ടും.
അണ്ണാ അണ്ണാ അണ്ണാ.
അവരുണ്ടോ? അവരെ കൂടെ പിടിക്കണം.
എന്താ
എന്താടാ
ഇങ്ങനെ?
എന്തരണ
പൈസ തരാണ്ട് 9 മാസമായി പൈസ അടിച്ചോണ്ട് പോയിട്ട്.
നീ ആ പൈസ ഇതുവരെ കൊടുത്തില്ലേടെ?
കൊടുക്കണത് എന്റെ കയ്യിൽ.
എന്തിനാടാ ഇത്? അയാളുടെ ഭാര്യയുടെ കെട്ടുതാലി പണയം വെച്ചല്ലേടാ നിനക്ക് പൈസ കൊണ്ട് തന്നത്?
നീ കൂടുതലും കേറണ്ട. ഓ, നിങ്ങളെല്ലാരും കൂടെ ഒരു കൂട്ടാണെന്ന് എനിക്കറിയാം.
ആടാ വല്യച്ചമ്മല്ല അറിഞ്ഞോടല്ലോ ഇത്. വല്യച്ഛൻ
വല്യച്ഛൻ അറിഞ്ഞായിരുന്നാ? വല്യച്ഛൻ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഞാൻ പോയി പൈസ കടം വാങ്ങിച്ചത്. വല്യച്ഛൻ അറിഞ്ഞായിരുന്നു.
ഒരു കാര്യം ചെയ്യ്, ഞാൻ ഗ്യാരണ്ടി.
ആദ്യം നീ തരാനുള്ള 5500 രൂപ.
ഓഹോ, അപ്പൊ അനിയനും ചേട്ടനും കൂടെ ചേർന്നോണ്ടാണ്.
എത്ര കൊടുക്കാനുള്ള?
5500.
നിങ്ങൾക്ക് ഇത് തന്നെയാണ് പണി.
എന്ത്?
നിങ്ങളുടെ ചേട്ടനും ഇത് തന്നെ നാട്ടുകാരുടെ എല്ലാം കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് നടക്കുകയാണല്ലേ? മേടിച്ചിട്ട് കൊടുക്കത്തുമില്ല. അയാളെ പോലെ മനുഷ്യനായിട്ടല്ലേ?
ആണക്കേടാണ് ഏട്ടാ.
പക്ഷെ എന്ത് പറയാനാന്ന് പറ.
വേണോണ്ണ, ആ വീട്ടിലെ കഥവിൽ ഒട്ടിച്ചിങ്ങനെ ജപ്തി നോട്ടീസ് ഇല്ലേ, അത് കീറി അകത്ത് പോയി. നാട്ടുകാരെ കാണാതെ ആദ്യം.
ആ, അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ഇച്ചിരി പൈസയുടെ പ്രശ്നമുണ്ട്. ഞാൻ വീട് വരെ ഒന്ന് പോയിട്ട് വരട്ടെ.
ഞാനും വരാണോ?
അങ്ങനെ പോലെ പോലെ പോലെ.
അത് കൊള്ളാം. അപ്പൊ എന്നെ ഇവിടെ ഈ ഇവിടെ വാക്യത്ത് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് സ്കൂട്ടാവാനുള്ള പരിപാടി നല്ല കൊള്ളാം കേട്ടാ. നിങ്ങൾക്കും കൂടെ ബന്ധമുള്ള പൈസയാണിത്.
എന്താ ബന്ധമാ?
ബന്ധം എങ്ങനെയാണ്? കഴിഞ്ഞ ഓണത്തിന് കുടിക്കാൻ ഒരു വകയില്ലാതിരുന്നപ്പോ ഒരു 1200 രൂപ ഇങ്ങോട്ട് ഫുള്ളുമായിട്ട് ഞാൻ വന്ന് ഓർമ്മയുണ്ട?
അതുകൊണ്ട്
ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? എന്നിട്ട് എല്ലാവരും കൂടെ അപ്പുറത്തെ പാലത്തിരുന്ന് കുടിച്ചത് ഓർമ്മയുണ്ടോ? അതൊക്കെ ഓർമ്മയുണ്ടല്ലോ. ആ 1200 രൂപ എവിടുന്ന് വന്നത്? ഇങ്ങേരെന്ന് വാങ്ങിച്ച പൈസ ബാക്കി ഇരുന്ന 1200 രൂപ. ഇപ്പൊ ഓർമ്മ വന്നാ? ഇപ്പൊ കണശൈലി ഇവരുണ്ടല്ലേ?
പിന്നെ?
ഇവരുണ്ടല്ലേ? അവരും തെറ്റുകാരല്ലേ? ആണ്. എനിക്ക് മാത്രമല്ല ഇവർക്കും കൊടുക്കണം കഴുത്തിൽ.
എന്തിന് മനുഷ്യനാടാ നീ? കള്ള് മേടിച്ചതിന് അതിന് കണക്ക് പറയുന്നു. അതെ എന്റെ പൊന്നെ, ഇനി നീ വിഷം മേടിച്ചെന്നപ്പോൾ ഞാൻ കുടിക്കത്തില്ല.
അപ്പൊ ഈ സാധനം
ഈ ഇതൂടെ കുടിച്ചിട്ട്.
എന്തൊക്കെ ആയിരുന്നാലും എന്റെ പൈസ കിട്ടണം.
അണ്ണാ തരാന്ന് പറഞ്ഞില്ലേ അണ്ണാ, പിന്നെന്തോന്ന് തരും.
തരൂന്ന്.
തരും.
അവ എത്ര ഉള്ളത്?
അവൻ 18.
ഞാൻ എത്ര ഉള്ളത്?
5500.
റൗണ്ട് ചെയ്തൊരു 25,000 രൂപ തരും.
എപ്പ തരും?
വ്യാഴാഴ്ച തരും.
ഉറപ്പാണോ?
ഉറപ്പാ.
അമ്മാർ തരുമെന്ന് പറഞ്ഞാൽ കറക്റ്റ് തരും.
ഇത് ഉറപ്പാണ് ഈ കൊടുക്കുമെന്ന് പറഞ്ഞത്.
കൊടുക്കൂടെ?
ചുമ്മാ ഇല്ലാത്ത വാക്ക് പറയൽ. കൊടുക്കുകയും കൊടുക്കാന്ന് പറയണം. കറക്റ്റ് അടുത്ത വ്യാഴാഴ്ച കൊണ്ട് അണ്ണ സമാധാനപ്പെട്ടിരി. അടുത്ത വ്യാഴാഴ്ച സാധനം കിട്ടി. എനിക്ക് വയ്യ വല്ലവരെയും കയ്യിലിരിക്കണ കഴുത്തിന് പിടി കൊള്ളാൻ വേണ്ടിയിട്ട്. കറക്റ്റ് കൊടുക്കണേ, അവൻ തരും. ഇല്ലെങ്കിൽ ഞാൻ റെഡിയാക്കി തരാം.
എടാ നിന്റെ കട കൂടെയാണ് ഞാൻ കയറി ഏറ്റത്. ഇപ്പൊ എന്റെ തറയിൽ കയറി കളക്കി തരും.
നിങ്ങൾ അനിയൻ ചേട്ടനുണ്ട് മറ്റേ കയ്യും കാലും ഇങ്ങനെ കാണിപ്പൊന്നും വേണ്ട. എനിക്ക് വ്യാഴാഴ്ച തന്ന് പൈസ കിട്ടണം.
എടാ തരാന്ന് പറഞ്ഞില്ലേ അണ്ണാ?
പൈസ കിട്ടിയില്ലെങ്കിൽ ഞാൻ ഏറിൽ നിർത്തും. പറഞ്ഞേട്ടാ.
ഓ
ഭയങ്കര കടുപ്പം തന്നെ.
ഡേയ്, നീ വ്യാഴാഴ്ച കൊടുക്കാന്ന് കേക്ക് ഏറ്റു. എവിടെ നിന്നെടുത്ത് കൊടുക്കും?
ഒരു സ്ഥലത്തേക്ക് പൈസ ഉണ്ട്.
എവിടെ
ഏത് സ്ഥലത്ത്?
അനീരെ വീട്ടിൽ.
ഈ ഞാൻ അനിയന്റെ വീട്ടിലാ.
ആ
അനിയന്റെ വീട്ടിൽ കിഴങ്ങിരിക്കുന്നു പുഴുങ്ങിയ പൈസ.
അണ്ണാ ഞാൻ കണ്ടേന്ന്. അനീരെ അമ്മയില്ലേ, രണ്ട് ആടിനെയും വിറ്റിട്ട് 10-25,000 രൂപയായിട്ട് പോകുന്നത്.
എത്ര
10-25,000 രൂപ ആണ്.
വേണോ? നമുക്ക് കൊടുക്കാനുള്ളത് 25,000 രൂപ അല്ലേ?
ഒരു കാര്യം ചെയ്യും,
ആ
നമുക്ക് അനിയെ കൊണ്ട് ചോദിപ്പിക്കാം.
ആ കറക്റ്റ് എന്ന് ചോദിച്ചാൽ അനി ചോദിച്ചാൽ അവൻ്റെ അമ്മ കൊടുക്കുകയും ചെയ്യും.
കൊടുക്കത്തില്ല?
ആ കൊടുക്കും.
കൊടുക്കത്തില്ലേ?
ആഹാരം കൊടുക്കില്ലല്ലോ അവന്, പിന്നെയല്ലേ അവന് പൈസ കൊടുക്കണത്.
പിന്നെ ആര് ചോദിക്കും?
ഞാൻ പോയി ചോദിക്കാം വേണമെങ്കിൽ.
ആ ആട്ടും തുപ്പുവാണെങ്കിലും അവർ ഒരു നേരത്തെ കഞ്ഞിയെങ്കിലും തരും. അതുകൂടി ഇല്ലാതാക്കുക.
നിന്നെ കാണുന്ന ചതത്തിയാന്നാ ഞാൻ അറിഞ്ഞത്.
ഇല്ലില്ല വേണോണ്ണ, അനിയണ്ണൻ ചോദിക്കാൻ പാടില്ല. അനിയണ്ണൻ ചോദിക്കാതെ വേറെന്തെങ്കിലും ഇതിൽ നമുക്ക് പൈസ അമ്മച്ചി എടുത്ത് തരണം.
അതാ നമ്മൾ ആലോചിക്കേണ്ടത്. ഐഡിയ കിട്ടിയോ?
കിട്ടിയാ?
ഇല്ല, നമുക്കിപ്പം അനിയണ്ണനെ കാണാം.
പിന്നെ
അത് ഇങ്ങനെ ആക്കിയാ പോരാ, അമ്മ അങ്ങോട്ട് പോണം.
അപ്പൊ അങ്ങനെ
വാ,
ആ അനിയണ്ണ കാണാം.
എവിടെങ്കിലും ഇരുന്ന് പാപ്പം തിന്നുമായിരിക്കും.
നീ ഇങ്ങനെ കളിക്ക്. നീ അങ്ങനല്ല, ഞാൻ കാണിച്ചു തരാം.
പിന്നെ എങ്ങനെയാ?
ഇതുണ്ടോ, ഇതേപോലെ ചെയ്യണം. ബാ, ഞാൻ കാണിച്ചു തരാം. ബാ, നീ ഇത് നോക്കിക്കേ, ഇതെങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ.
ഇതൊക്കെ ഹെവി സ്റ്റെപ്പുകളാ ചേച്ചി.
ഇടി, നീ റീൽസിന് വലിയ ആളല്ലേ, പിന്നെ നിനക്കിത് ചെയ്യുന്നതിന് എന്നാ കുഴപ്പം?
ചേച്ചി എനിക്ക് ഡാൻസ് അറിയത്തില്ല.
നിനക്ക് എത്ര ഫോളോവേഴ്സ് ഉണ്ട്?
16.
അപ്പുറത്തെ രമണി ചേച്ചിയുടെ മോക്കേ 1 മില്യൺ ആയി. നീ ഇവിടെ ഓരോന്ന് മാറ്റി മാറ്റിക്കൊണ്ടിരുന്നു. നീ ഇത് നോക്കിക്കേ.
നമുക്ക് ഇത് വിട്ടിട്ടേ പാചകം നോക്കിയാലോ?
നിനക്ക് പാചകം അറിയാവോ?
അറിയത്തില്ല.
നോക്കങ്ങോട്ട്. ഇത് നല്ലതല്ലേ?
കുഴപ്പമില്ല.
എടി, ഇത് പഠിക്ക്, പഠിച്ചാൽ സിമ്പിളായിട്ട് ചെയ്യാന്നുള്ളന്നേ. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഇതാ ചെയ്യുന്നത്.
നമുക്കെന്നാ ഇതൊന്ന് പഠിച്ചേച്ചി ചെയ്യായിരുന്നല്ലോ.
ദൈവമേ, രണ്ട് ചോട് നടന്നാ മൂന്ന് ചോട് ഇരിക്കും.
ഇത് പഠിച്ചാലോ?
നല്ലതല്ലേ?
അങ്ങനെ കഷ്ടപ്പെട്ട് എത്തിയും വലിഞ്ഞുവാ ഞാൻ ഈ നടക്കുന്നത്.
ഇത് സേവ് ചെയ്യാം.
സേവ് ചെയ്യാം അല്ലേ?
ഡീ, 24 മണിക്കൂർ ഈ ഫോണിൽ തന്നെ നോക്കിക്കൊണ്ടിരുന്നാ മതിയോടി. ഈ വീട്ടിലൊരു പണിയും ഇല്ലയോ? ഈ കൊച്ചിന്റെ വീട്ടിൽ അതിന് ഉണ്ണാനും ഉടുക്കാനും ഒക്കെ ഉണ്ട്. നിനക്കെന്തോ കിഴങ്ങിരിക്കുന്നടി. അടുപ്പത്തിരുന്ന കിഴങ്ങ് നോക്കിയോ?
അയ്യോ അമ്മച്ചി മറന്ന്.
ആ, ഇന്നേ ഉച്ചയ്ക്ക് കപ്പപ്പുഴുക്കിന് വരവേ കപ്പ പായസം കുടിച്ചാ മതി.
കപ്പ പായസം നല്ലേ അമ്മച്ചി?
അയ്യോ, ഈ രണ്ടണ്ടാവിനെ തീറ്റി പോറ്റാൻ വേണ്ടിയാ ഞാൻ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്. രണ്ടാടിനെ ഇപ്പൊ കൊടുത്തിട്ട് വരുവാ, 10-25,000 രൂപ കിട്ടി.
ചേട്ടി അറിഞ്ഞായിരുന്നു?
അയ്യോ, ഞാൻ പറഞ്ഞിട്ടില്ല, നീ പറയരുത്. അവൻ അറിഞ്ഞു കഴിഞ്ഞാ അവൻ പിന്നെ അതെടുത്തോണ്ട് പോയിട്ട് ചായക്കടയില് അവന് പിന്നെ തിണ്ണയ്ക്ക് തേരാപ്പാരാ കിടക്കും.
അപ്പൊ ഇവിടെ നിന്ന് ആടെവിടെയെന്ന് ചേട്ടൻ ചോദിച്ചാ എന്താ പറയും?
അവനെ പോലെ തെണ്ടി തിന്നാൻ പോയെന്ന് പറയും.
അനിയണ്ണ ആഹാരം കഴിക്കണ കാണാനേ സത്യം ഭയങ്കര ഒരു അഴകാണ്.
പിന്നെ അത് ഈ ആന ഓല തെല്ലുമ്പോൾ ഒരു അഴകുണ്ടല്ലോ, ആ അഴകാണ്. ഇവിടെ വെറുവാനയല്ല, ഗുരുവായൂർ കേശവൻ, അത്രയ്ക്ക് തലയെടുപ്പാണ് നിനക്ക്.
സത്യം കഴിയണ്ണ.
പുതിയ ഷർട്ടൊക്കെ ഇട്ടപ്പോ നിന്നെ കാണാണ്ടല്ലേ, ആടി പൊളി എന്നടാ.
തന്നെ. പിന്നെ വേറെ ദിവസമുണ്ട്, ചിലർക്ക് ഈ താടി മീശ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വൃത്തിയാണ്. പക്ഷെ അനിക്ക് ഒരഴക് എന്നടാ അത്.
പക്ഷെ ചിലർക്കേ താടി മീശ ഇല്ലെങ്കിൽ ഇതുപോലെ മെഴുതിരി കണക്കിരിക്കും.
ഗിൽബർട്ടിന് പൈസ കൊടുക്കണോടാ?
എനിക്ക് എന്തരാ വലുത് വരാൻ പോണു? അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഇല്ല.
എന്റെ അനി
ഏതാ ജോത്സ്യം?
നിനക്കൊന്നുമില്ലടാ, നിനക്ക് അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെയാണോ നിൽക്കുന്നത്?
അല്ലല്ലല്ല, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ വാങ്ങിച്ചു തരൂല. എനിക്ക് എന്തോ ഉണ്ട്.
അണ്ണാ, അനിയണ്ണ, അണ്ണാ ഞങ്ങളെ കുറിച്ച് എന്തെണ്ണ വിചാരിച്ചു വെച്ചേക്കണത്? സത്യം നമ്മള് ഇന്നും കൂടെ സംസാരിച്ചല്ലേ ഉള്ളൂ.
അതെ.
അനിയണ്ണൻ ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ചു കൊടുത്താൽ പുണ്യം കിട്ടുമെന്ന്.
എന്താ ഞാൻ ഓത്തറ കാളെ?
ആ നീ പഴം എടുത്ത് തിന്നാണ്. ഇത് നാടനാ പാണ്ടിയുടെ.
ഒരു കാര്യം പറഞ്ഞു.
എന്നാണ്
ഇല്ല, നിങ്ങൾ ഇങ്ങനെ അല്ല, നിങ്ങളൊന്നും ഇല്ല, എന്തോ ഉണ്ട്.
അനി, ഒരു പ്രശ്നമുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ എന്തോ ഉണ്ട്.
നിനക്കല്ല പ്രശ്നം, വേറെ. അത് പറയും പറയും.
എവനെ ഒന്ന് പെട്ട്.
അതെന്നാണ് പെടാത്ത? എല്ലാ ആഴ്ച പെടൂലേ?
അണ്ണാ പെണ്ണ് കേസല്ല അണ്ണാ, ഇത് വേറെ കേസാണ്.
സീരിയസ് ആയിട്ട് ചെറുക്കം പെട്ട്.
ഞാൻ മാത്രം?
ഞാനും.
ഞാനും
കൂടെ കൂടിക്കോ, ഇല്ലേ ഒറ്റപ്പെടും.
എന്നാ ഞാൻ
എല്ലാരും.
എനിക്ക് മനസ്സിലായില്ല എന്താണ് സംഭവം.
നമ്മുടെ പലിശക്കാരൻ ഗിൽബർട്ടില്ലേ, അവനൊരു 25,000 രൂപ കൊടുക്കണം.
ഇത്രയും പൈസ അവന് 25 നിങ്ങൾ കൊടുത്തിട്ടാണ് അവന് ജീവിക്കുന്നത്.
അതല്ലെന്ന് നീ കേക്കത്.
അത് ഞങ്ങൾ രണ്ടുപേരും കൂടെ 25,000 രൂപ കൊടുക്കണം. ഞാൻ 18,000, പുള്ളി 5,500 മൊത്തം 23,000.
കൊടുക്കണം.
കടം മേടിച്ചാ.
കടം
23,500. അതിനകത്ത് 25,000.
നമ്മൾ പുള്ളിക്ക് പൈസ കൊടുത്ത് തീരുമ്പോ ഒരു സന്തോഷമില്ലേ, ഒരു ഫുള്ളെടുത്ത് അടിക്കണ്ടേ?
ബാക്കി 1500 രൂപ.
1500
കൂടെ അവന്റെ സ്വഭാവം അറിയാല്ല, ഇരിക്കും.
അല്ലാതെ കൊടുക്കാൻ പറഞ്ഞാൽ വേണ്ടേ? കൊടുക്കാൻ പൈസ ഇല്ലല്ലോ, നമ്മളെ ഇല്ലല്ലോ, പൈസ ഇല്ലല്ലോ കൊടുക്കാൻ.
ഇതിപ്പോ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാല്,
അതെ,
നിന്റെ വീട്ടിൽ ഇച്ചിരി പൈസ ഉണ്ട്.
ഉണ്ട്. കാര്യം ഞാൻ ഡെയിലി നിങ്ങൾ കണ്ടിട്ടുണ്ട്, രാവിലെ 10 മണിയാകുമ്പോൾ ഞാൻ പൈസ എണ്ണീട്ട് മുറ്റത്തിട്ട് ഉണക്കും. എന്നിട്ട് വൈകുന്നേരം 3:30 ആകുമ്പോൾ ഞാൻ പറഞ്ഞ് അകത്ത് വയ്ക്കും. അത് കണ്ടിട്ടുണ്ടല്ലേ അണ്ണേ?
അല്ല, അതല്ല നീ, അതല്ല നീ, അതല്ല, അല്ല, നല്ല തമാശക്കാണ്, പക്ഷെ അതല്ല, നിന്റെ വീട്ടിൽ പൈസ ഉണ്ട്.
വേണ അനിയണ്ണന്റെ തമാശ അല്ലേ ചില സമയത്ത്.
ഉണ്ട് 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 ഉണ്ട്, എൻ്റെ വീട്ടിൽ ഇരിപ്പുണ്ട് പൈസ ഉണ്ട്. ആ, അതായത് അമ്മച്ചിയുടെ മുളക് വാട്ടം നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 20 രൂപ കിട്ടും.
ആ ആ ആ
അത് കിളവി രാവിലെ മീൻ വാങ്ങിക്കാൻ പറ്റും, അത് എടുക്കാൻ അങ്ങോട്ട് ചെന്നോട്.
ഇത് ഞാൻ അനിയണ്ണ, അണ്ണന്റെ വീട്ടിലെ രണ്ടാടുണ്ടായിരുന്നല്ലോ, ആട്.
ആടുണ്ട്.
എന്റെ അമ്മച്ചി അതിനെ വിറ്റടാ.
പറഞ്ഞ് ഒരു മയത്തി വന്നപ്പം
എപ്പോഴായാലും അറിയണ്ടേ.
പാവടാ.
അണ്ണാ അവന്റെ വിഷമം കണ്ട.
ആ ഓമനിച്ച
ആ ആടിനെ അവൻ വളർത്തിയ പൊന്നോമനെ പോലെ വളർത്തിയതാണ്.
ഓമനി
മൃഗസ്നേഹി, അവന് മൃഗസ്നേഹി.
പാവം, എന്തിനു പറയാൻ.
അനി വിഷമിക്കാതെ.
ഞാൻ ആ കിടാമുടി മജീദിൻ്റെ അടുത്ത് എന്തൊരു പറയും.
എന്താ മോനെ?
അജീത്,
ഞാൻ പെരുന്നാളിന് ആ കിടാത്തനെ കൊടുക്കാന്ന് പറഞ്ഞ ഞങ്ങളന്ന് 300 രൂപ വാങ്ങിച്ചടാ. കിളവി ഇത് അറിയാതെ ഞാൻ ഇത് എങ്ങനെ ഉണ്ട് വിറ്റത്? ഇത് നിങ്ങൾ കണ്ടാ?
അപ്പൊ 25,300.
നീ അതെവിടെ നോപ്പിക്കും 300?
അതിന് ആ
ഇത് എപ്പോ കൊണ്ട് കൊടുത്തു ഈ കിളവി?
അല്ല, ഇതേ ആ പൈസ വീട്ടിലുണ്ട് അമ്മച്ചിയുടെ കയ്യിൽ.
അതാ ഞാൻ എപ്പം മോനെ പറയുന്നത്, നിന്റെ കയ്യിൽ പൈസ ഉണ്ടെന്ന്, വീട്ടിൽ പൈസ ഉണ്ടെന്ന് പറയടാ.
അപ്പൊ അത് നമുക്കിപ്പം ആവശ്യമുള്ളത് പൈസ 25,000 രൂപ.
ആ അത് കിളവിരുന്ന് വാങ്ങിച്ചു തരണം. ആ അല്ലേ?
അവന് മനസ്സിലായി.
നട്ടുച്ചയ്ക്ക് ചെന്ന് കയറിക്കൊടു കേട്ടാ.
ഞാൻ പറഞ്ഞ അണ്ണൻ്റെ അടുത്ത് പറഞ്ഞ
ആ ചെന്ന് കയറിക്കൊടു. കിളവി തുടുപ്പൂട്ടും നിന്നേക്ക്.
ഞങ്ങൾ പോകുന്ന കാര്യമല്ല, ഞങ്ങൾ പോകുന്ന കാര്യമല്ല.
ആ പിന്നെ പിന്നെ ആടെ ചുമ്മാ തരൂല നിങ്ങൾക്ക്.
നീ വിചാരിച്ച, നീ ചോദിച്ചാ തരും.
കിളവി തോമാറിയല്ലേ?
എടാ അനി, നീ പോയി ചോദിച്ച അമ്മച്ചി തരൂടാ.
എടാ അതല്ലേ പറഞ്ഞ അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കാൻ.
അല്ല, അതിന് ഞങ്ങളുടെ കയ്യിലേ വേറൊരു പ്ലാനുണ്ട്, അത് വാങ്ങാൻ ഒരു പ്ലാനുണ്ട്
30 രൂപയ്ക്ക് വേണ്ടി ഞാൻ പഠിച്ച നമ്പർ 3 എന്നാലും കിളവി തരൂല. അവരുടെ ഇപ്പൊ 25 നീ ചെല്ലേ.
എൻ്റെ അനി, നീ ഒന്ന് മെയിനായിട്ട് നിന്നാ മതി, പ്ലാനൊക്കെ ഞങ്ങൾ ചെയ്തോളാം. അവൻ ചെയ്ത് പറയടാ അതൊക്കെ.
അണ്ണാ. അതായത് അണ്ണൻ്റെ അല്ല അണ്ണ, അണ്ണൻ്റെ സഹോദരിക്ക് എന്താണ് പരിപാടി?
അതിന് എന്താടാ അല്ല, നീ എന്താണ് ഉദ്ദേശിച്ചത്? അവൾക്ക് തയ്യലാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം കേട്ടാ. കൂടുതൽ കയറി കേട്ടാ.
അണ്ണാ അണ്ണ അണ്ണൻ്റെ സഹോദരി എന്ന് പറയുമ്പോൾ എൻ്റെ സഹോദരിയല്ല അണ്ണ. അണ്ണ ആങ്ങളാകുമ്പോൾ ഞാനും അവളെ ആങ്ങളല്ലേ അണ്ണ. എന്തിനാ ഒരു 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 സെക്കൻഡിൽ എന്നെ അങ്ങ് സംശയിച്ചു ഇങ്ങനെ?
കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാമെന്നുണ്ട്.
തരാം കേട്ടാ, പൈസ കൊടുത്ത് വാങ്ങിച്ചോട്ട് ഞാൻ തരാം, അതിനുള്ള തരാം ഞാൻ കുമാറേ. അണ്ണാ, അണ്ണൻ്റെ സഹോദരിക്ക് ഇപ്പോഴത്തെ പരിപാടി തയ്യലെന്നല്ലേ?
അത് തന്നെ
എന്നാ അണ്ണൻ്റെ സഹോദരിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ് പറ. നിങ്ങളൊരു ചേട്ടനല്ലേ, പറ പറ.
പറ.
വലിയൊരു തയ്യക്കാരിയാണോ?
അയ്യാടാ, സ്വന്തം ആങ്ങളിരുന്ന് പറയാണ് അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം വലിയൊരു തയ്യക്കാരിയാവണമെന്ന്. അല്ല, അണ്ണൻ്റെ സഹോദരിയുടെ ഏറ്റവും വലിയ ആഗ്രഹം ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ട് റീൽസ് ചെയ്ത് മില്യൺ ഓഫ് മില്യൺ വ്യൂവേഴ്സൊക്കെ ഉണ്ടാക്കി പ്രശസ്തയാവുക.
പിന്നെ
ഇതാണ് ഏറ്റവും വലിയ ആഗ്രഹം.
ഇപ്പം കിട്ടുകയും ചെയ്യും. അവള് ചെയ്യണമെന്ന് ഞാൻ പോലും ലൈക്ക് അടിക്കൂല.
അതെന്താടാ?
എന്റെ ഫോൺ ഡിസ്പ്ലേ വേണ്ടേ?
അണ്ണ സത്യമായിട്ട് പറയണത്, അണ്ണന്റെ പെങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം ഇൻസ്റ്റാഗ്രാമിൽ വൈറലാവുക എന്നുള്ളതാണ്.
അതിനിപ്പോ എന്തിനാ?
അത് വച്ചിട്ട്
നമുക്കൊരു പ്ലാൻ ഉണ്ട്.
നമ്മുടെ കയ്യിലൊരു പരിപാടി ഉണ്ട്.
അല്ല, എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾ എന്താണ് നിങ്ങൾ.
അനി, നിനക്ക് ഞങ്ങളെ സഹായിക്കണമെന്നുണ്ടോ?
അവൻ സഹായിക്കൂടെ?
പിന്നെ അവൻ സഹായിക്കത്തില്ലേ? അവനെ ഇതൊക്കെ തിന്നിട്ട് പിന്നെ നമ്മളെ സഹായിക്കാതെ.
പിന്നെ
തിന്നില്ലല്ലോ, കൈ വെച്ചല്ലേ ഉള്ളൂ.
അത് മതിയല്ലോ.
കഴിക്കാനല്ലേ വാങ്ങിച്ചു കഴിയണ്ണ.
ഉണ്ടോ?
എന്തിനു ചെയ്യുന്നു നീ? എന്ത് വേണോ?
അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്തോളാം.
കൂടെ നിന്നാ മതി.
അണ്ണാ ഇറങ്ങി.
നീ മെയിനായിട്ട് തിന്ന് തന്നാ മതി.
കഴി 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 കഴി.
അല്ല, അതല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിന്റെയൊക്കെ പൈസ ആര് കൊടുക്കും?
നീ കൊടുക്കും.
അനിയണ്ണ ഇത് അനിയണ്ണ ഇത്രയും കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യുന്നതിന് അങ്ങനെ കൊണ്ട് പൈസ കൊടുപ്പിക്കണ അണ്ണാ എന്റെ പറ്റില്ലായിരിക്കും.
പറ്റില്ല, നിന്റെ അച്ഛന്റെ കടയല്ലേ ഇത്?
മതിയല്ലോ. വല്യച്ഛനെ പറയിപ്പിച്ചാ മതിയായ?
അണ്ണാ ഞാൻ തരാം.
അതെനിക്കറിയടാ നീ തരുമെന്ന്.
നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത്?
അല്ല, നീ പൈസ തരുമെന്ന് പറഞ്ഞത്.
അങ്ങനെ
അനിയണ്ണ ഉള്ളോണ്ട് എല്ലാം അങ്ങ് നടക്കും.
എന്നാ തിന്നല്ലേ?
പിന്നെ കഴിക്കാം. അല്ല, നൈസായിട്ട് ഇറങ്ങട്ടെ. ഇതെല്ലാം ഈ വഴിയിലൂടെ പോകണ്ടത്. നൈസായിട്ട് ഇറക്കിയാൽ മതി. പാല് കൂടി.
ചിന്നു, അണ്ണന്റെ ബ്രഷും പേസ്റ്റും ചെറുതാണ്.
എന്തോ രാവിലെ എക്സസൈസാ?
ഞാൻ ഈ കിണർ തള്ളി ആ തെങ്ങിന്റെ അപ്പുറത്താക്കാൻ നോക്കണം.
ദാ.
ഇത് പേസ്റ്റര് വേടി.
ശരീരം ആണെങ്കിൽ ഒന്നും ചെയ്യരുതേ.
ആ, ഇതൊക്കെ പഠിക്കണ്ടേ? അങ്ങനെ വീട്ടിൽ കയറി പോകാനുള്ള പെണ്ണ് തന്നെ നീ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിന്റെ ഭർത്താവിന് പേസ്റ്റ് എടുത്ത് കൊടുക്കണം, ബ്രഷ് എടുത്ത് കൊടുക്കണം, എല്ലാം ചെയ്ത് കൊടുക്കണം. അതുകൊണ്ട് ഇവിടെ നിന്ന് നീ പ്രാക്ടീസ് ചെയ്തിട്ട് വേണം പോകാൻ, കേട്ടാ.
അങ്ങനെയുള്ള ഒരു ഭർത്താവിനെ എനിക്ക് വേണ്ട.
പിന്നെ?
എനിക്ക് വേണ്ടുന്നത് സ്വാതന്ത്ര്യം. ഇപ്പോഴത്തെ പെമ്പിള്ളേരെല്ലാം ആഗ്രഹിക്കുന്നതാ.
ഓഹോ, അതായത് കെട്ടിച്ചു വിട്ടാലും നാലിൻ്റെ ഒന്ന് ഇങ്ങ് തിരിച്ചു വരണം. അങ്ങനെ ഒരു വകയും ചെയ്യാതെ ഉണ്ടാക്കണം, തിന്നോണ്ടിങ്ങനെ നടന്നോ നീ.
ഇത് കേട്ടാ തോന്നും ചേട്ടാ ഇവിടെ ഒന്നും തിന്നാതെ നിൽക്കുവാന്ന്.
നീ ആ തൊള്ളയും കൂടെ വായിക്കത്തല്ലേ എനിക്കെല്ലാം കിട്ടൂ.
കൊള്ളാം.
രണ്ടെണ്ണം അങ്ങോട്ട് മാറി നിൽക്കാൻ അടങ്ങി നിൽക്കുകയല്ലേ, മീനും കൊണ്ട് പോട്ടെ.
എന്തൊരു മീനമ്മ?
ആ തിമിങ്ങലവാ.
അതിന്റെ വായിക്കകത്ത് ഛർദിലുണ്ടോന്ന് നോക്കിയില്ലേ? കുറച്ച് വിറ്റിട്ട് വിടാം, കൂടെ കെട്ടിച്ചു വിടാം.
അനിയേ, രാവിലെ പല്ലൊക്കെ തേക്കുവാണോ?
ഇല്ല, ഞാൻ വായിക്കകത്ത് കോൺക്രീറ്റ് ഇടുന്നു.
എടി പെണ്ണേ, നീ എന്റെ ബ്ലൗസ് തയ്ച്ചോ?
ഇല്ലേ ചേച്ചി, അതിന്റെ ഹുക്ക് മാത്രം വെച്ചാൽ മതി, ബാക്കിയെല്ലാം കഴിഞ്ഞ്.
ആ പെണ്ണുങ്ങൾ കിടന്ന് ബഹളം ഉണ്ടാക്കും.
അത് എല്ലാ പെണ്ണുങ്ങളും ഒരു ബ്ലൗസ് ഇടണം.
അയ്യോ, നിന്റെ അനിയത്തിടയിലാ കൊടുത്തിരുന്ന ബ്ലൗസ് എല്ലാം.
എന്തൊരു പരിപാടി?
എടാ, നാളെയല്ലേ കൈകൊട്ടിക്കളി?
എപ്പോഴാ ചേച്ചി?
എടി, ഉച്ച കഴിഞ്ഞിട്ടാ. പക്ഷെ ഉച്ചയ്ക്ക് പെണ്ണുങ്ങൾ ബ്ലൗസ് കൊടുക്കണം.
ആരൊക്കെ?
ഇല്ല, അതിനും കൊടുക്കാം.
ആരൊക്കെ?
ഞങ്ങളുടെ കുടുംബശ്രീയിലെ പെണ്ണുങ്ങളെല്ലാരും ഉണ്ട്.
അപ്പം മുതുക്കാട്ടം.
ഈ പെണ്ണെ, നീ അത് തയ്ച്ച് പെട്ടെന്ന് റെഡിയാക്കി കൊണ്ട് തരാൻ നോക്ക്.
ഇല്ല ചേച്ചി, ശരിയാക്കി തരാം. ഇന്ന് തന്നെ തരാം, വൈകിട്ട് തരാം.
സുരേഷ് എന്ന് വരും.
അവിടെ അടുത്ത ആഴ്ച വരൂ.
എത്ര ദിവസം ലീവുണ്ട്?
20 ദിവസത്തെ.
അപ്പൊ 20 ദിവസം പാവപ്പെട്ട ഭ്രാന്തെടുത്ത് ഇവിടെ നിൽക്കുന്നത്.
നീ ഒന്ന് പോടാ ഇവിടെ നിന്ന്.
നീ റീൽസ് ചെയ്യുവോ?
നിന്റെ അനിയത്തിക്കല്ല അതിന്റെ പ്രാന്തുള്ളത്. അല്ല, നിനക്കിതൊന്നും ചെയ്യാൻ ഇഷ്ടമില്ലേ?
പിന്നെ ഞാൻ ചെയ്യാൻ പോണു. ഈ പെണ്ണ് ചെയ്ത് എങ്ങനെ രക്ഷപ്പെടും? ഈ പൂച്ചാരി പേടിപ്പിക്കാൻ വേണ്ടി കയറി വരും. പിന്നെ ഇപ്പോൾ ഓള വെച്ചുന്ന ഈ പ്ലേ ബട്ടൺ എന്ന് പറഞ്ഞ സാധനമുണ്ട്, കേട്ടിട്ടുണ്ടോ?
ആ ആ കേട്ടിട്ടുണ്ട്.
പ്ലേ ബട്ടൺ കിട്ടും. നിനക്ക് എത്ര? 16?
ആ
16 ഉള്ളവർക്കും ചിലപ്പോൾ പ്ലേ ബട്ടൺ കിട്ടും. പ്ലേ ബട്ടൺ കിട്ടിയുള്ള ഉപയോഗം എന്തെന്നറിയോ?
എന്തുവാടാ?
4-5 ലക്ഷം രൂപ ഇഞ്ഞ് കയറും നമുക്ക്.
അല്ല, ഇതൊക്കെ ചെയ്യാത്ത നിനക്കെങ്ങനെ അറിയാം ഇതൊക്കെ?
അതൊക്കെ നമ്മൾ ഞാൻ ജംഗ്ഷനിൽ പോകുമ്പോൾ പയ്യന്മാർ പറയണല്ലേ.
കേട്ടോ, നീ ചെയ്യാൻ തുടങ്ങ.
അല്ലടി, അവന്മാർ പറഞ്ഞു ചിലപ്പോൾ നിനക്ക് കിട്ടാൻ സാധ്യത ഉണ്ടെന്ന്.
കിട്ടുമോ ഏട്ടാ?
ചിലപ്പോൾ മിക്കവാറും കിട്ടും.
എടാ, ഞങ്ങൾ റീൽസ് ചെയ്യാം, നീ ഒന്ന് എടുത്തു തരുവോ? ഞങ്ങൾ എടുക്കുമ്പോൾ നീ ഒന്ന് എടുത്തു തരുവോ?
രണ്ടുപേരും കൂടെ ചെയ്യാം.
ആ, നിനക്ക് ഏതായാലും പണിയൊന്നും ഇല്ലല്ലോ,
ഒരാൾക്കേ കിട്ടുള്ളൂ. അല്ല, ഒരാൾക്കേ കിട്ടുള്ളൂ.
എനിക്ക് വേണം ചേച്ചി, എനിക്ക്
നീ എടുത്തോ. പക്ഷേ നമുക്ക്
വേണ്ട, നീ കൂടെ ഒന്ന് സഹായിരേ, നീ ഒന്ന് ഷൂട്ട് ചെയ്ത് കൊടു.
ഫോളോവേഴ്സ് കുറവാ, എനിക്കൊന്ന് റീച്ച് ആവണം.
4-5 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ 2 രൂപ കൂടെ കൊടുത്തൂടെ?
എടാ, നീ കൂടെ കൂടി ചെയ്യുവാണെങ്കിലല്ലേ അവ നിനക്ക്
ആ, എങ്ങനെ ഉണ്ടെങ്കിൽ ചെയ്യാൻ കൊണ്ടു പൈസ വേണമെങ്കിൽ മതി.
ഒരു കാര്യം. നീ ഒരു കാര്യം ചെയ്യ്, നീ ആ ബ്ലൗസ് തയ്ച്ച് വെച്ചേക്ക്.
അതിനല്ലാതെ
എന്നാ
അത് തരാം,
പൈസ കിട്ടണമെങ്കിൽ മതി എല്ലാത്തിനും.
വൈകിട്ട് തരാം.
നാളെ രാവിലത്തേക്ക് തന്നെ വേണോ അത് കേട്ടോ? ഇത്രയും പെട്ടെന്ന് തയ്ച്ചു തരാം.
ചേട്ടൻ എന്ത്
മഴവില്ല് കാണാം. ഇങ്ങനെ ചെയ്താൽ കാണാൻ പറ്റില്ല.
ആഴ്ച നമുക്ക് ചെയ്യാം.
ഒരു ഈർക്കലെടുത്ത് തരൂ.
ഇനി ഞാൻ വടിച്ചും കൂടെ തരണോ?
എടി, ശീലമില്ലാത്ത കാര്യമൊന്നും അവനെ കൊണ്ട് ചെയ്യിക്കണ്ട. നീ വാ പെണ്ണേ.
ബ്രഷ് എടുത്തോണ്ട് വരുന്നു.
കിളവീരെടുത്ത് പറ, തേങ്ങ വേണമെന്ന്.
എടി നീ വാ, അവനോടൊന്ന് പല്ല് തേക്കുവോ നാക്കുടിക്കുകയോ ചെയ്തോളൂ. നീ വാ.
ചെന്നുള്ള ബ്ലൗസ് എടുത്തു കൊടു.
അമ്മയ്ക്ക് ആടിനെ വിറ്റുകിട്ടിയ കാശായാലും കൂട്ടുകാർക്കൊരാവശ്യം വന്നാൽ അനി മുക്കിയിരിക്കും. എന്നാൽ ഈ കാശ് വെട്ടിക്കാൻ അത്ര എളുപ്പമാവില്ല. സ്വന്തം വീട്ടിലെ കാശ് വെട്ടിക്കാൻ അനിയും കൂട്ടരും ഒരുക്കുന്ന ഉടായിപ്പുകൾ എന്തെല്ലാമാവും? അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കാം.